മറ്റൊരു കാര്യം കേന്ദ്രം പറയുന്നത് കേരളത്തിൻ്റെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ഫണ്ടുണ്ട് എന്നാണ് ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം സാധാരണഗതിയിൽ കേരളത്തിന് ലഭിക്കുന്ന ഫണ്ടാണത് അല്ലാതെ മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സവിശേഷമായി ലഭിച്ചതല്ല അത്തരം വലിയ ദുരന്തങ്ങളെ നേരിടാൻ പര്യാപ്തമല്ല സാധാരണ നിലക്കുള്ള ഫണ്ട് വകയിരുത്തൽ എസ് ഡി ആർ എഫ് ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കേരളത്തിൽ വർഷാവർഷം ഉണ്ടാകുന്ന ചെറുതും വലുതുമായ വിവിധ ദുരന്തങ്ങളുടെ നിവാരണം നടത്തുന്നത് ഓരോ വർഷവും ശരാശരി നാനൂറ് കോടി രൂപയുടെ പ്രവൃത്തികൾ ആ നിധിയിൽ നിന്നും നടത്തി വരുന്നുണ്ട് മരണങ്ങളും റോഡും വീടും മറ്റും തകരുന്നതും ഉൾപ്പെടെ ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള സഹായം ആ നിധിയിൽ നിന്നാണ് നൽകി വരുന്നത് കണിശമായ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ ആ തുക വിനിയോഗിക്കാൻ കഴിയൂ വീട് നഷ്ടപ്പെട്ടാൽ എസ് ഡി ആർ എഫിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരാശരി ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ നമ്മുടെ സംസ്ഥാനം സി എം ഡി സി എം ഡി ആർ എഫ് വീതവും ചേർത്താണ് കുറഞ്ഞത് നാല് ലക്ഷം രൂപ ലഭ്യമാക്കുന്നത് വയനാട് പുനരധിവാസത്തിന് എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് പണിയാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ഒരു വീടിന് പത്ത് ലക്ഷം രൂപയിലധികം ചിലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ടുതന്നെ എസ് ഡി ആർ എഫിലെ മാനദണ്ഡങ്ങൾ പ്രകാരം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദുരന്തത്തെ അതിജീവിക്കാനായി പ്രത്യേക ധനസഹായം ആവശ്യപ്പെടുന്നത് പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുന്നതിന് തയ്യാറാകാതെ വയനാടിനെയും ദുരന്ത കടുത്ത രീതിയിൽ അവഗണിക്കുന്ന മനോഭാവമാണ് കേന്ദ്ര സർക്കാരിൻ്റേത് തൊടുന്യായങ്ങൾ പറഞ്ഞ് സഹായം നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് അതിലുള്ള ഏറ്റവും മുഴുവനത്തെ ഉദാഹരണമാണ് പി ഡി എൻ എ റിപ്പോർട്ട് വൈകിയെന്ന വിചിത്രമായ വാദം ഇത്തരം സമീപനം അവസാനിപ്പിച്ച് മുണ്ടക്കൈ ചുവർമല പ്രദേശത്തെ ദുരിതബാധിതരായ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനും പുനരധിവാസം വേഗത്തിലാക്കാനുള്ള സഹായം ഉടൻ അനുവദിക്കാനും തയ്യാറാകണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാനുള്ളത് വയനാട്ടിലെ എല്ലാ നഷ്ടമായ ആളുകൾക്ക് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ അധിക ധനസഹായം ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെടുന്ന കണക്കുകൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിഷ്കർഷിക്കുന്ന ഫോർമാറ്റിൽ സമർപ്പിക്കുന്നതിന് സർക്കാർ സന്നദ്ധമാണ് കണക്കില്ലാത്തതുകൊണ്ടല്ല മറിച്ച് ആ നിശ്ചി നിശ്ചിത മാതൃക തയ്യാറാക്കാൻ കുറച്ച് സമയം ആവശ്യമുണ്ട് എന്നാണ് വിഷയം ഇത് വാദം നടന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ സർക്കാർ അഭിഭാഷകർ അറിയിച്ചതാണ് അപ്പോഴാണ് ദുരന്ത നിവാരണ വകുപ്പിൻ്റെ ഫിനാൻസ് ഓഫീസറോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചത്